സലീലെ, ഇതെന്താ രണ്ടാൾക്കാരിലും ഒരേ ഇതാണല്ലോ വരുന്നത് പരസ്യം?
ഞാൻ ഫേസ്ബുക്ക് തുറന്നപ്പോൾ ഫുള്ളായിട്ട്.
ഫേസ്ബുക്ക് തുറന്നാൽ ഫുള്ള് മൊബൈലിന്റെ പരസ്യം, മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരസ്യം.
അതെ അതെ.
ഇതിലിപ്പോ ഞമ്മക്ക് എന്താ പറയാൻ, എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ അവർക്ക്?
അതിപ്പോ എന്നോട് കുറെ ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ ടെക്നീഷ്യൻ ആയതുകൊണ്ടേ എവിടാ പഠിക്കാൻ നല്ലത് എന്നുള്ളതൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്.
എന്ത്?
അറിയുന്നവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാന് പറയല് മെയിനായിട്ട് നമ്മളെ പേഴ്സണലായിട്ട് അറിയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടായ സെൽഫോണിക്സ്, അതേപോലെ അനുവേട്ടന്റെ ഡയറ്റ്, അതേപോലെ ബ്രിഡ്കോ, അതൊക്കെ നമുക്ക് കുറെ കാലങ്ങളായിട്ട് അറിയുന്ന ഷോപ്പ് ഇതാണ്, ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്.
ആ, നമ്മളെ അനൂപേട്ടന്റെ ഷോപ്പ്. അത് കുഴപ്പമില്ലാത്ത ഷോപ്പ്. ഡേറ്റും കുഴപ്പമില്ല. ബ്രിഡ്കോ. നമുക്ക് അതായത് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കുക, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്.
പിന്നെ ഉള്ളത് വെച്ചാല് രക്ഷിതാക്കളോടാണ് നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്. എന്താ വെച്ചാല് ഈ അടുത്ത വീട്ടിലെ പയ്യന് മൊബൈൽ ടെക്നീഷ്യൻ ആയിരിക്കും ചിലപ്പോ.
അതെ അതെ.
ഓനോട് എന്ത് ചെയ്യും, അവൻ മൊബൈൽ ടെക്നീഷ്യൻ ആണ്, ഈ അതിന് പോയിട്ട് അങ്ങനെ പറഞ്ഞേക്കരുത് അല്ലേ?
അങ്ങനല്ല, അങ്ങനെ പോയിട്ട് കാര്യമില്ല.
അത് ശരിക്കും ഇതിനൊന്ന് വേണ്ടത് സ്കില്ലാണ്.
സ്കില്ലാണ് മെയിനായിട്ടുള്ളത്.
പിന്നെ ഒന്ന് പഠിക്കുന്ന സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട സ്ഥാപനം തന്നെയാണ്, മെയിനായിട്ടുള്ള ഒരു ഘടകമാണ്.
സ്ഥാപനം ഒരു മെയിനായിട്ടുള്ള ഒരു ഘടകമാണ്.
അപ്പോ നമുക്ക് എന്താ പറയാ, അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ഇവരെ പറഞ്ഞേക്കാൻ പറ്റുമോ? നമുക്ക് അറിയുന്ന സ്ഥാപനം സെൽഫോണിക്സ്, ഡിയാറ്റ്, അതേപോലെ ബ്രിഡ്.
പേഴ്സണലായിട്ട് നമുക്ക് അനുവേട്ടനായിട്ട് നല്ല ബന്ധമുള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞേക്കാം.
നമുക്ക് പറഞ്ഞേക്കാം.
ഇനി എന്തെങ്കിലും പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിറങ്ങിയിട്ട് എന്തെങ്കിലും കുറവോ കാര്യം ഉണ്ടെങ്കിൽ രണ്ടാമത് വേണമെങ്കിൽ അപ്ഡേഷൻ കോഴ്സൊക്കെ ചെയ്ത് കൊടുക്കും.
ഒരു അപ്ഡേഷൻ കൊടുത്താൽ മതി. അത് നമ്മൾ അങ്ങനെ ചെയ്യിപ്പിച്ചിക്കണമല്ലോ.
അവരെ അവിടുന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളൊക്കെ നമ്മളെ പിന്നെ ട്രെയിനിങ്ങിന് നമ്മളെ എടുത്ത് വരുന്നതാണല്ലോ, നമുക്കറിയാലോ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ, നമുക്കറിയാം.
അവിടുന്ന് വരുന്ന കുട്ടികളൊക്കെ അത്യാവശ്യം വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതെ, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സ്കില്ലില്ലാത്ത കുട്ടികൾ ശരിക്കും ഇതിന് പോകരുത്. നമ്മൾ എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്തുന്നല്ല, അതായത് സാലറി കിട്ടുന്നു നോക്കിയിട്ട് ഈ കോഴ്സിന് ചേരുകയും ചെയ്യരുത്.
അതെ
കാരണം സാലറി പല വാഗ്ദാനങ്ങളാണ്. നമ്മൾ ഇത് കണ്ടില്ലേ പരസ്യത്തിൽ തന്നെ 50,000 ലക്ഷം റുപ്യ അങ്ങനെ വാഗ്ദാനം ചെയ്യുന്നിടത്ത് എന്ത് ചെയ്ത് പോകരുതെന്ന് എന്റെ അഭിപ്രായം, അല്ലേ?
അതെ. അതെ.
അങ്ങനെ
മെയിനായിട്ട് ഇതൊരു തൊഴിലാക്കി എടുക്കണം എന്നുള്ള നല്ലൊരു സ്വയം തൊഴിൽ എന്നുള്ള.
നമുക്കൊരു സ്വയം തൊഴിൽ അത് പറ്റും. അതായത് നമുക്കൊരു എന്താ പറയാ, എവിടെയും പോയി ജീവിക്കാനുള്ള ഒരു ഇത് എന്തായാലും നമുക്കിത് ഉറപ്പ് വരും.
അതെ അതെ, അതെന്തായാലും കിട്ടും.
അത് നമ്മൾ ഗ്യാരണ്ടിയാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, സെൽഫോണിക്സ് പറഞ്ഞു കൊടുക്കുക അവര്.
നമ്മൾ ആരും ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനെയാണ് റെഫർ ചെയ്യല്.
അത് അല്ല, ഞാനങ്ങനെ റെഫർ ചെയ്യല്ലേ.
സെൽഫോണിക്സ്
നമ്മളെ അടുത്ത് കുറെ ആൾക്കാർ വരുന്നതാണല്ലോ, നമ്മൾ കാര്യങ്ങൾ ആദ്യം പറഞ്ഞു കൊടുത്തിട്ട് തന്നെ ഞാനും അങ്ങനെ ചെയ്യുള്ളൂ. അപ്പൊ എന്നാലേ നമുക്ക് ഇതിന്റെ അനുപേട്ടന്റെ നമ്പർ കൊടുത്താലോ? എന്നാ അതില് വിളിച്ചോട്ടെ.
കൊടുക്കുക, ധൈര്യമായിട്ട് കൊടുക്കുക. ഓ, എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ അനുവേട്ടൻ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ.
ഞാൻ ഡയറക്റ്റ് വിളിച്ചോട്ടെ. ആർക്കെങ്കിലും ഉപകാരമാണോ ഉപകാരം കഴിക്കട്ടെ അല്ലേ?
ഉപകാരം ഉപകാരപ്പെടട്ടെ.
താഴെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ.